ഈശ്വശക്രിസ്തുതിയായിരിക്കട്ടെ ഒന്ന് രാജാക്കന്മാർ പത്താം അയം ഷേബാ രാജ്ഞിയുടെ സന്ദർശനം സോളമൻ്റെ കീർത്തിയെപ്പറ്റി കേട്ട ഷേബാരാജ്ഞി അവനെ പരീക്ഷിക്കാൻ കുറേ കടംകഥകളുമായി വന്നു ഒട്ടകപ്പുറത്ത് സുഗന്ധദ്രവ്യങ്ങളും ധാരാളം സ്വർണവും വിലയേറിയ രത്നങ്ങളുമായി വലിയൊരു പരിവാരത്തോടു കൂടെയാണ് അവൾ ജെറുസ്ലേമിലെ ജെറുസ്ലേമിലെത്തിയത് സോളമനെ ഉദ്ദേശിച്ചതെല്ലാം അവൾ പറഞ്ഞു അവളുടെ എല്ലാ ചോദ്യങ്ങൾക്കും സോളമൻ മറുപടി നൽകി വിശദീകരിക്കാൻ വയ്യാത്ത വിധമൊന്നും അവന് അജ്ഞാതമായിരുന്നില്ല സോളമൻ്റെ ജ്ഞാനം അവൻ പണിയിച്ച ഭവനം മേശയിലെ വിഭവങ്ങൾ സേവകന്മാർക്കുള്ള പീഢങ്ങൾ കൃത്യന്മാരുടെ പരിചരണം അവരുടെ വേഷം പാനപാത്രവാഹകർ ദേവാലയത്തിൽ അവൻ അവനർപ്പിച്ച ദഹനബലികൾ എന്നിവ കണ്ടപ്പോൾ ശേബാരാജ്ഞി അന്താളിച്ചു അവൾ രാജാവിനോട് പറഞ്ഞു അങ്ങയേയും അങ്ങയുടെ ജ്ഞാനത്തെയും പറ്റി ഞാൻ എൻ്റെ ദേശത്ത് കേട്ടത് എത്രയോ വാസ്തവം നേരിൽ കാണുന്നത് വരെ യാതൊന്നും ഞാൻ വിശ്വസിച്ചിരുന്നില്ല യഥാർത്ഥത്തിൻ്റെ പകുതി പോലും ഞാൻ അറിഞ്ഞിരുന്നില്ല അങ്ങയുടെ ജ്ഞാനവും സമ്പത്തും ഞാൻ കേട്ടതിനേക്കാൾ എത്രയോ വിപുലമാണ് അങ്ങയുടെ ഭാര്യമാർ എത്രയോ ഭാഗ്യവതികൾ അങ്ങേടെ സന്നിധിയിൽ സദാ കഴിച്ചുകൂട്ടുകയും ജ്ഞാനം ശ്രമിക്കുകയും ചെയ്യുന്ന അങ്ങയുടെ ദാസന്മാർ എത്ര ഭാഗ്യവാന്മാർ അങ്ങയിൽ പ്രസാദിച്ച് ഇസ്രായേലിൻ്റെ രാജസന്നിധിയിൽ അങ്ങേയിരുത്തിയ അങ്ങയുടെ ദൈവമായ കർത്താവ് വാഴ്ത്തപ്പെടട്ടെ കർത്താവ് ഇസ്രായേലിനെ അനന്തമായി സ്നേഹിച്ചതിനാൽ നീതിയും ന്യായവും നടത്താൻ അങ്ങേയെ രാജാവാക്കി അവൾ രാജാവിന് നൂറ്റി ഇരുപത് താലന്ത് സ്വർണവും വളരെയേറെ സുഗന്ധദ്രവ്യങ്ങളും രക്തങ്ങളും കൊടുത്തു ക്ഷേബാരാജി സമ്മാനിച്ചിടത്തോളം സുഗന്ധദ്രവ്യങ്ങൾ പിന്നീട് ആരും സോളമന് കൊടുത്തിട്ടില്ല ഓഫ് ഓഫീറിൽ നിന്ന് സ്വർണവുമായി വന്ന ഹീരാമിന്റെ കപ്പലുകൾ ധാരാളം രക്തചന്ദനവും രക്തങ്ങളും കൊണ്ടുവന്നു രാജാവ് ആ ചന്ദനം കൊണ്ട് കർത്താവിന്റെ ആലയത്തിലും കൊട്ടാരത്തിലും തൂണുകളും ഗായകർക്ക് വീണയും തമ്പുരവും ഉണ്ടാക്കി അത്തരം ചന്ദനം ഇന്നുവരെ ആരും കൊണ്ടുവന്നിട്ടില്ല കണ്ടിട്ടുമില്ല രാജാവ് ശേവാരാജ്ഞിക്ക് സമ്മാനമായി നൽകിയവയ്ക്ക് പുറമെ അവൾ ആഗ്രഹിച്ചതും ചോദിച്ചതുമെല്ലാം നൽകി അവൾ സേവകരോടൊത്ത് സ്വദേശത്തേക്ക് മടങ്ങി സോളമൻ ഒരു വർഷം ലഭിച്ചിരുന്ന സ്വർണം ൂറ്റി അറുപത്തി ആറ് വ്യാപാരികളിൽ നിന്നുള്ള നികുതിയും ചുങ്കവും വിദേശ രാജാക്കന്മാരും ദേശാധിപതികളും നൽകിയ കപ്പവും വഴി ലഭിച്ചിരുന്ന സ്വർണം വേറെയും സ്വർണം അടിച്ചുപരത്തി സോളമൻ രാജാവ് ഇരുന്നൂറ് വലിയ പരിചകൾ ഉണ്ടാക്കി ഓരോ പരിചയ്ക്കും അറുന്നൂറ് ശക്കൽ സ്വർണം ചെലവായി സ്വർണം അടിച്ചുപരത്തി മുന്നൂറ് പരിചകൾ കൂടി ഉണ്ടാക്കി ഓരോന്നിനും മൂന്ന് മീനാ സ്വർണം വേണ്ടി രാജാവ് അവ ലെബനോൻ കാനന മന്ദിരത്തിൽ സൂക്ഷിച്ചു രാജാവ് വലിയൊരു ദന്തസിംഹാസനമുണ്ടാക്കി സ്വർണം പൊതിഞ്ഞു അതിന് ആറ് പടികളുണ്ടായിരുന്നു പിൻഭാഗത്ത് കാളക്കുട്ടിയുടെ തലയും ഇരുവശത്തും കൈത്താങ്ങികളും അതിനടുത്ത് രണ്ട് സിംഹങ്ങളും ഉണ്ടായിരുന്നു ആറ് പടികളിൽ ഇരുവശത്തുമായി പന്ത്രണ്ട് സിംഹങ്ങളെ നിർമ്മിച്ചു ഇത്തരമൊരു ഒരു ശില്പം ഒരു രാജ്യത്തും ഉണ്ടായിരുന്നില്ല സോളമൻ രാജാവിൻ്റെ പാനപാത്രങ്ങളെല്ലാം സ്വർണ്ണനിർമ്മിതമായിരുന്നു ലെബനോൻ കാനന മന്ദിരത്തിലെ എല്ലാ പാത്രങ്ങളും തങ്കം കൊണ്ടുള്ളതും സോളമൻ്റെ കാലത്ത് വെള്ളി വിലപ്പെട്ടതേ ആയിരുന്നില്ല അതിനാൽ വെള്ളി കൊണ്ടൊന്നും തന്നെ നിർമ്മിച്ചിരുന്നില്ല കടലിൽ ഹീരാമിൻ്റെ കപ്പലുകളോടൊപ്പം രാജാവിന് താർഷീശിലെ കപ്പലുകളും ഉണ്ടായിരുന്നു അവ മൂന്ന് വർഷത്തിലൊരിക്കൽ സ്വർണം വെള്ളി ആനക്കൊമ്പ് കുരങ്ങുകൾ മയിലുകൾ ഇവ കൊണ്ടുവരിക പതിവായിരുന്നു ഇങ്ങനെ സോളമൻ രാജാവ് സമ്പത്തിലും ജ്ഞാനത്തിലും ഭൂമിയിലുള്ള സകല രാജാക്കന്മാരെയും പിന്നിലാക്കി ദൈവം സോളമന് നൽകിയ ജ്ഞാനം ശ്രവിക്കാൻ എല്ലാ ദേശക്കാരും അവൻ്റെ സാന്നിധ്യം തേടി ഓരോരുത്തരും ആണ്ടുതോറും വെള്ളിയും സ്വർണവും കൊണ്ടുള്ള ഉരുപ്പടികൾ തുണിത്തരങ്ങൾ മീറ സുഗന്ധദ്രവ്യങ്ങൾ കുതിര കോവർ കഴുത എന്നിവ ധാരാളം അവന് സമ്മാനിച്ചു സോളമൻ രഥങ്ങളെയും കുതിരക്കാരെയും ശേഖരിച്ചു തൻ്റെ ആയിരത്തി നാന്നൂറ് രഥങ്ങളും രഥങ്ങൾക്കും പന്തിരായിരം കുതിരക്കാർക്കും നഗരങ്ങളിലും രാജാവിന് സമീപം ജെറുസലേമിലും താവളം നൽകി ജെറുസലേമിൽ കല്ലുപോലെ വെള്ളി അവൻ സുലഭമാക്കി ദേവദാരു ഷെഫാലായിലെ അത്തിമരം പോലെ സമർത്ഥവുമാക്കി ഈജിപ്തിൽ നിന്നും കുവയിൽ നിന്നും സോളമൻ കുതിരകളെ ഇറക്കുമതി ചെയ്തു രാജാവിൻ്റെ വ്യാപാരികൾ വിയ കുവേയിൽ നിന്ന് വിലയ്ക്ക് വാങ്ങി ഈജിപ്തിൽ രഥം ഒന്നിന് അറുന്നൂറും കുതിര ഒന്നിന് നൂറ്റി അൻപതും ശക്കൽ വെള്ളി ആയിരുന്നു വില ഹിത്തിരുടെയും സിറിയാക്കാരുടെയും രാജാക്കന്മാർക്ക് രാജവ്യാപാരികൾ വഴി അവ കയറ്റുമതി ചെയ്തു